കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് malampuzha dam. Palakkad ജില്ലയിലെ മലമ്പുഴയിലാണ് ഈ അണക്കെട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഈ ഡാമിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഈ ഡാമിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആരംഭിച്ച ഡാമിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഈ ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നു. അന്ന് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജ് സാറാണ് ഈ ഡാമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ ഡാമിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഈ ഡാമിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പകുതി ഭാഗം പകുതി ഭാഗം നിർമ്മിച്ചതാണ്. അതേപോലെ ഇതിൻ്റെ ഈ ഡാമിൻ്റെ പകുതി ഭാഗം പ്രകൃതിദത്തമായ മലകളാൽ, അത് റോക്ക് തന്നെയാണ്, പാറ തന്നെയാണ്. ആ മലയാണ് ഈ ഡാമിൻ്റെ പകുതി ഭാഗത്തേക്ക് മല തന്നെയാണ്, റോക്കിനെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കി പകുതി ഭാഗത്താണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഒരു ഡാം, കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണ് malampuzha dam. മനോഹരമായ അതിമനോഹരമായ ഏരിയ. ദാ ആ മലനിരകളൊക്കെ കാണാൻ ശരിക്കും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് മലമ്പുഴ ഡാമുള്ള ഏരിയ. അതേപോലെ തന്നെ മലമ്പുഴ ഗാർഡൻ, ഈ ഈ ഡാമിനോട് ചേർന്ന് തന്നെ മലമ്പുഴ ഗാർഡനുണ്ട്. ഇന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഡാ പിന്നെ ഗാർഡൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം അവർ നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡാമിലെ കാഴ്ചകൾ കാണാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതാണ്. പഠിക്കുന്ന കാലഘട്ടത്തിലാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നൂറനാട് പടനിലം സ്കൂളിൽ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ എക്സ്കർഷന് ഞങ്ങളുടെ കുട്ടികളും അധ്യാപകരും ചേർന്ന് വന്നത് മലമ്പുഴ ഡാമിലേക്കാണ്. അങ്ങനെ ഞാൻ ഒരു ചെറിയ ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ ഗാർഡനിൽ ഗാർഡൻ്റെ ഒരു ഭാഗത്താണ് നമുക്ക് ഏറ്റവും പ്രശസ്തമായ മലമ്പുഴയിലെ യക്ഷി യക്ഷിയുടെ ശില്പമുള്ളത്. എന്ത് ചെയ്യാം, ഇന്ന് അടച്ചിരിക്കുന്നതിനാൽ യക്ഷി മലമ്പുഴയിലെ ഈ യക്ഷിയെ നമുക്ക് കാണാൻ കഴിയില്ല. ബാക്കി മലമ്പുഴ ഡാമിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യും.
ഡാമിന് മുകളിലുള്ള ക്രെയിൻ സംവിധാനം. പശ്ചിമഘട്ട മലനിരകളുടെ മനോഹര കാഴ്ച. നാല് ഷട്ടറുകളാണ് ഈ ഡാമിനുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ആ ഷട്ടറിൻ്റെ ലെവല് വരെ വെള്ളം വന്ന് തെറിച്ച് താഴേക്ക് വീഴുന്ന കാഴ്ചയാണ്. ജലനിരപ്പ് ഷട്ടറിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡാം രണ്ടടി ഉയർത്തുന്നതാണ്, ഷട്ടർ രണ്ടടി ഉയർത്തുന്നതാണ് ഈ ഡാമിൻ്റെ പതിവ്. ആ വശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഷട്ടറിനെ മുകളിലേക്ക് ഉയർത്തുന്ന ചങ്ങല. ചങ്ങല ഉയരുന്ന സമയത്ത് നമ്മൾ ആ പിൻ സൈഡിൽ കാണുന്ന കോൺക്രീറ്റ് പാളി താഴേക്ക് വരും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് മീറ്റർ നീളമുള്ള പാറ കൊണ്ടുള്ള അണക്കെട്ടും ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മണ്ണുകൊണ്ടുള്ള അണക്കെട്ടും ചേർന്നതാണ് മലമ്പുഴ അണക്കെട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. മുന്നൂറ്റി അമ്പത്തഞ്ചടി ഉയരമാണ് ഈ അണക്കെട്ടിനുള്ളത്.
പാട്ടും ഡാൻസുമായി ഡാമിലെത്തിയ മലയാളി സംഘം. നിളാനദിയുടെ പോഷക നദിയായ മലമ്പുഴ നദിയിലാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം നൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശലക്ഷം മീറ്റർ ജലസംഭരണ ശേഷിയുണ്ട് മലമ്പുഴ ഡാമിന്. താഴെ ഗാർഡനിലേക്ക് ഇന്ന് പ്രവേശനമില്ല. അതിനാൽ നമുക്ക് മലമ്പുഴയിലെ യക്ഷിയെ ഡാമിൻ്റെ മുകളിൽ നിന്ന് സൂം ചെയ്തെടുത്ത ചിത്രമാണിത്. മലമ്പുഴയിലെ യക്ഷി. പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ചതാണ് പ്രശസ്തമായ ഈ യക്ഷിയുടെ ശില്പം.
ആകർഷണങ്ങൾ അനവധിയുണ്ട് മലമ്പുഴ ഡാം പ്രദേശത്ത്. പ്രവേശന ഉദ്യാനം, യക്ഷിപ്രതിമ, ജാപ്പനീസ് ഗാർഡൻ, കേബിൾ കാർ യാത്ര, മത്സ്യ aquarium, fantasy park, snake park, അങ്ങനെ അനവധി. പാലക്കാട് നഗരത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് മലമ്പുഴ ഡാം. ഇത് താഴെയുള്ള ഗാർഡനിലെ കാഴ്ചകളാണ്. അത് വിശദമായി നമുക്ക് റോപ്പ് കാറിലുള്ള യാത്രയിൽ കാണാം. രണ്ട് കനാൽ സംവിധാനങ്ങളിലൂടെ ഈ ഡാമിലെ ജലം കൃഷിക്കും കുടിവെള്ളമായും ഉപയോഗപ്പെടുത്തുന്നു. നിത്യവും ആയിരക്കണക്കിന് സന്ദർശകരെത്താറുള്ളതാണ് മലമ്പുഴ ഡാമിൽ. വളരെ മനോഹരമായ കാഴ്ചകളുടെ വിരുന്ന് തന്നെയാണ് അവിടെ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ബ്രിട്ടീഷുകാരാണ് ഇങ്ങനൊരു ഡാമിനെ കുറിച്ച് ആലോചിക്കുന്നത്. അന്ന് ഈ പ്രദേശം മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഈ ഡാമിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഡാമിൻ്റെ നിർമ്മാണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായി. കേബിൾ കാർ സൗകര്യമുണ്ട് ഇവിടെ. ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.